ഇന്ന് ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഒരു ബൗളിലേക്ക് Maida ചേർത്ത് കൊടുക്കാം. ഇതുപോലെ വേണം Maida എടുക്കാനായിട്ട്. 1 കപ്പ് നിറയെ Maida ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണിന്ന് ശകലം മാറ്റിയിട്ട് വേണം ചേർക്കാനായിട്ട്. 1 ടീസ്പൂൺ നിറയെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണോളം ഓയിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ചൂടുള്ള വെള്ളമാണ് ചേർക്കുന്നത്. കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ചേർക്കണ്ട. നല്ലൊരു മാവാകുന്നവരെ കുഴച്ചെടുക്കാം. നിങ്ങൾ വെള്ളം ചേർക്കുമ്പോഴേ ഒത്തിരി ചൂടുള്ള വെള്ളം ചേർക്കരുത്. ചെറിയ ചൂടുള്ള വെള്ളം വേണം ചേർക്കാനായിട്ട്. ഇതുപോലെ വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ശകലം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് കവർ ചെയ്യണം. നിങ്ങൾ Yeast എടുക്കുമ്പോഴേ പുതിയ Yeast എടുക്കാനായിട്ട് നോക്കുക. എന്നാലേ മാവ് നല്ലപോലെ പെട്ടെന്ന് പൊങ്ങി വരുള്ളൂ. ഇത് കണ്ടോ, നമ്മുടെ മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. വീണ്ടും ഇത് ഒന്നും കൂടെ അങ്ങ് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇത് രണ്ടായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. കുറേശ്ശെ പൊടി ചേർത്തിട്ട് പരത്തിയെടുക്കുക. ഞാൻ ഈ പരത്തുന്ന പോലെ വേണം പരത്താനായിട്ട്. അതായത് കുറച്ച് വീതിയിലും നീളത്തിലൊക്കെ ആയിട്ട് പരത്തിയെടുക്കാം. ഇതുപോലെ വേണം കേട്ടോ. ഒരെണ്ണം പരത്തിയിട്ടുണ്ട്. അടുത്തതും നമുക്കിതുപോലെ പരത്തിയെടുക്കാം. അങ്ങനെ ഞാൻ രണ്ടും പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കത്തി വെച്ചിട്ട് ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത് അതിനകത്ത് നമുക്കിതുപോലെ സോസ് ചേർത്ത് കൊടുക്കാം. ഓരോ ബോക്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിസ്സ സോസോ ടൊമാറ്റോ കെച്ചപ്പോ ടൊമാറ്റോ സോസോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. എല്ലാം കുറേശ്ശെ വേണം ചേർക്കാനായിട്ട് കേട്ടോ. ഇനി ചില്ലി ഫ്ലേക്സും ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാത്തിലും Chilli flakes ചേർത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ചീസാണ് വെച്ച് കൊടുക്കുന്നത്. ഇതും നമുക്ക് കുറേശ്ശെ വേണം ചേർക്കാനായിട്ട്. ചീസിൻ്റെ മുകളിലായിട്ട് Oregano ചേർത്ത് കൊടുക്കാം. ഈ Oregano ഒക്കെ ചേർക്കുമ്പോഴാണ് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ്. Oregano നിങ്ങൾ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. Oregano ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത മാവ് ഇതിൻ്റെ മുകളിൽ നല്ല പോലെ ഒന്ന് കവർ ചെയ്തിട്ട് വെക്കണം. കൈ വെച്ചിട്ട് എല്ലാ സൈഡും നല്ല പോലെ ഒന്ന് സീൽ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഞാൻ ഈ ചെയ്യുന്ന പോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് കത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഓരോരോ പീസായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് നാല് സൈഡും നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മളിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ അതെല്ലാം പുറത്തോട്ട് വരും.
എന്നിട്ട് നമുക്ക് ഓരോന്നും എണ്ണ ചൂടായാൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. രണ്ട് സൈഡും നല്ലപോലെ ഗോൾഡൻ കളറായാൽ കോരിയെടുക്കാം. നിങ്ങളെടുക്കുന്ന പാത്രത്തിനനുസരിച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഇതുപോലെ ഓരോന്ന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഫ്രൈ ചെയ്യാം. രണ്ടും മൂന്നൊക്കെ ചേർത്തിട്ട് ഫ്രൈ ചെയ്യാം. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. ഇതുപോലെ നമുക്ക് ഓരോന്ന് ചേർത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ല ഭംഗിയില്ല കാണാൻ. നല്ല പോലെ കുക്കായിട്ട് കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, ഇട്ട ഉടനെ തന്നെ തിരിച്ചു മറിച്ചിട്ടാൽ നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ നമുക്ക് ഇത് മുഴുവനും ഫ്രൈ ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനകത്ത് നമ്മൾ ചീസൊക്കെ ചേർത്ത കാരണം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ചെറിയ തീയിൽ വേണം വെക്കാനായിട്ട്. എണ്ണ ചൂടായാൽ തീ കുറച്ച് വെക്കുക, എന്നിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ഇല്ല എങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. നല്ല പോലെ കുക്കാവണമെന്നുണ്ടെങ്കിൽ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. എണ്ണയൊന്നും ഒട്ടും കുടിക്കാതെ നല്ല പോലെ റെഡിയായിട്ട് കിട്ടുന്ന ഒരു റെസിപ്പിയാണ്. അങ്ങനെ ഞാനിത് മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനകത്ത് ചീസൊക്കെ ചേർത്ത കാരണം നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിച്ചേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും വരാം.